ചാലക്കുടി മെയിൻ റോഡിലെ ബാറിൽ ഏറ്റുമുട്ടിയ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. സ്റ്റേഷൻ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട പരിയാരം തൃപ്പേപ്പള്ളി സ്വദേശി പുളിക്കൻ 34 വയസ്സുള്ള ജെഫിൻ, ചായപ്പൻകുഴി സ്വദേശി തെക്കേക്കുന്നത്ത് 26 വയസ്സുള്ള സൗരവ് എന്നിവരെയാണ് SI Rishiprasad arrest ചെയ്തത്. ഇവരെ റിമാൻഡ് ചെയ്തു. മദ്യപിക്കുന്നതിനിടെ വാക്കുതർക്കവും ഉന്തും തള്ളുമുണ്ടായതിനെ തുടർന്നുള്ള വൈരാഗ്യത്താലാണ് ആക്രമണമെന്ന് പോലീസ് അറിയിച്ചു. രണ്ടുപേരുടെയും പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. 7-ാം തീയതി രാത്രി 10:30-നായിരുന്നു അടിപിടി. സൗരവിന് വെള്ളിക്കുളങ്ങര, ചാലക്കുടി പോലീസ് സ്റ്റേഷനുകളിലായി മൂന്ന് അടിപിടി കേസുകളും വാഹനങ്ങൾക്ക് ഗതാഗത തടസ്സമുണ്ടാക്കി ജാഥ നടത്തിയ ഒരു കേസുമുണ്ട്. ജെഫിന് കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ ഒരു കവർച്ചാ കേസും ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ മൂന്ന് അടിപിടി കേസുകളും വാഹനങ്ങൾക്ക് ഗതാഗത തടസ്സമുണ്ടാക്കി ജാഥ നടത്തിയ ഒരു കേസും വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ അസഭ്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതിനുള്ള ഒരു കേസുമുണ്ട്. ചാലക്കുടി പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർമാരായ ഋഷിപ്രസാദ്, SIമാരായ ജോഫി ജോസ്, ഹരിശങ്കർ, ASI Jibi Balan, CPO Vinod എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.